ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ കോംബോ ആയിരുന്നു ജാസ്മിൻ ഗബ്രി കോംബോ. ബിഗ് ബോസിനകത്തും പുറത്തും ഇവർക്കും വിമർശനങ്ങൾ ധാരാളമുണ്ടായിരുന്നു. കണ്ടന്റിനു വേണ്ടി മാത്രമാണ് ജാസ്മിനും ഗബ്രിയും സൗഹൃദം കാണിക്കുന്നത് എന്നായിരുന്നു ഉയർന്ന വിമർശനം. പിന്നീട് ഇവർ പ്രണയത്തിലാണോ അതോ സൗഹൃദം മാത്രമാണോ എന്ന ചോദ്യവും ഉയർന്നു. സൗഹൃദത്തിന് മുകളിലാണ്, എന്നാൽ പ്രണയമല്ലെന്നാണ് ജാസ്മിനും ഗബ്രിയും പറഞ്ഞത്. ബിഗ് ബോസിന് പുറത്തെത്തിയാൽ ഇവർ തമ്മിൽ സൗഹൃദമുണ്ടാവില്ലെന്ന് പലരും പറഞ്ഞെങ്കിലും ബിഗ് ബോസിന് ശേഷവും ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സൗഹൃദം തുടരുകയാണ്. യൂട്യൂബ് ചാനലിൽ സജീവമാണ് രണ്ടുപേരും. ട്രാവൽ വ്ലോഗുകൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും പങ്കുവച്ച പുതിയ റീലാണ് വൈറലായിരിക്കുന്നത്. ഓളങ്ങളിൽ കാലങ്ങളിൽ കൈകോർത്ത് നാം എന്ന പാട്ടിനൊപ്പമാണ് റീൽ. ഗബ്രിയുടെയും ജാസ്മിന്റെയും ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്നതായിരുന്നു ഈ റീൽ. എന്നെങ്കിലും രണ്ടുപേരും പ്രണയം തുറന്നു പറയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. അങ്ങ് ദൂരെ ഒരു ദേശത്ത് ഭൂമിയുടെ ഒരറ്റത്ത് എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ശരിക്കും പേടിയാവുന്നു. പിന്നീട് ഇടയ്ക്ക് വെച്ച് ഇവർക്ക് പിരിയേണ്ടി വന്നാൽ ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം എല്ലാ സൗഹൃദങ്ങളും അങ്ങനെയാണ്. അയ്യോ, കണ്ണു നിറഞ്ഞിട്ടൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, ഹാപ്പിയായി. എന്താന്നറിയില്ല, ഇവരോട് രണ്ടാളോടും എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. ഓളങ്ങളിൽ കാലങ്ങളിൽ കൈകോർത്ത് നാമെന്നും എന്നും ഇതുപോലെ ഇരിക്കട്ടെ. ഈ സൗഹൃദം ഒരു കോട്ടവും വരാതെ നോക്കണം. പരസ്പരം മനസ്സിലാക്കുന്ന ബന്ധങ്ങൾ അത് അമൂല്യമാണ്. സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹവും രണ്ടുപേർക്കും ഉണ്ടാവട്ടെ. എന്ത് രസമാണ് രണ്ടുപേരെയും കാണാൻ. എന്നും ഇതുപോലെ മുന്നോട്ട് പോകണം. നിങ്ങളെ എന്നും ഇങ്ങനെ സന്തോഷത്തോടെ കാണാൻ കഴിയട്ടെ. അവർ അന്നും ഇന്നും ഒരേപോലെ. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയെന്നാലും അവരുടെ സൗഹൃദം ഇന്നും ഉണ്ട്. ഒരിക്കലും ഗെയിം ആയിരുന്നില്ല. നിങ്ങൾ ശരിക്കും നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ ഇത് കീപ്പ് ചെയ്യുക. ഒരു പെണ്ണിനും ആണിനും കള്ളത്തരമില്ലാതെ ഫ്രണ്ട്സ് ആവാൻ പറ്റിയാൽ അതാണ് ശരിയായ കംഫർട്ടബിൾ സോൺ. വെറുത്ത് വെറുത്ത് ഇവരെ ഇഷ്ടമായി. ഇങ്ങനെ പോകുന്നു കമന്റുകൾ.